Thrissur Shri Vadakkunnatha ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇക്കുറി ഗംഗയും. വനിതാ ദിനം കൂടിയായ ശിവരാത്രിയിലാണ് നൃത്തനാടകമായ ഗംഗ അരങ്ങിലെത്തുന്നത്.
നിലാവ കോലമ്പുകൾ തുളച്ചു പൊരുത്തുടലാകെ ധർമ്മം മരിച്ചു.
മഹാഭാരത യുദ്ധം കഴിഞ്ഞ കുരുക്ഷേത്ര ഭൂമിയിൽ വച്ച് ഗാന്ധാരിയും ശ്രീകൃഷ്ണനും തമ്മിൽ നടത്തുന്ന സംഭാഷണത്തിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്.
ഭൂമിയിലേക്കോ? ഞാനോ?
പ്രഭയാർന്നൊഴുകി വന്ന് പ്രണയം കൊണ്ടു മൂടു നീ.
ഒരു നദി അമ്മയായി പരിണമിക്കുന്നതും യുദ്ധം ബലി കൊടുക്കുന്നത് മാതൃത്വത്തെയാണെന്നും ഒരാൾ മരിക്കുമ്പോൾ ഒരമ്മ കൂടിയാണ് മരിക്കുന്നത് എന്ന ആശയവുമാണ് ഗംഗ മുന്നോട്ട് വയ്ക്കുന്നത്.
അങ്ങയുടെ പ്രണയാഭ്യർത്ഥന ഞാനിതാ സ്വീകരിക്കുന്നു.
മഹാഭാരത കഥയിലെ സാധ്യതയിൽ നിന്ന് കണ്ടെത്തിയ പുതിയ വ്യാഖ്യാനമായിട്ടാണ് തൃശൂരിലെ ഒരു കൂട്ടം കലാകാരികൾ ചേർന്ന് ഗംഗയെ വനിതാ ദിനത്തിൽ അരങ്ങിലെത്തിക്കുന്നത്.
പ്രണയത്തിനും സ്നേഹത്തിനും വിട. ഞങ്ങളെ പോകാൻ അനുവദിച്ചാലും.
മഹാഭാരതത്തിന്റെ വരികൾക്കിടയിൽ നിന്നും ഞങ്ങൾ കണ്ടെത്തിയ ഒരു പുതിയ സാധ്യതയാണ് ഗംഗ. യുദ്ധങ്ങളെപ്പോഴും മനുഷ്യമരണങ്ങളുടെ ഒരു ഭൂമികയാണ്. ഒരു മനുഷ്യന്റെ മരണം ഒരമ്മയുടെ മരണം കൂടിയാണ്. മാതൃത്വം ബലികഴിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ അമ്മമാർക്കും വേണ്ടിയുള്ള ഒരു സമർപ്പണമാണ് ഗംഗ. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് മാതൃത്വത്തിന്റെ മൂല്യം എന്ന ആശയമാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
RLV കവിത നൃത്ത സംവിധാനം ചെയ്യുന്ന ഗംഗയുടെ കഥ, സംഗീതം, സംവിധാനം എന്നിവ നിർവഹിച്ചത് മിഥുൻ മലയാളമാണ്. അരങ്ങിലും അണിയറയിലുമായി 100ഓളം കലാപ്രതിഭകളാണ് അവതരണത്തിന്റെ ഭാഗമാകുന്നത്. ശിവരാത്രി ദിനമായ വെള്ളിയാഴ്ച രാത്രി 8-ന് Vadakkunnathan ക്ഷേത്ര ശ്രീമൂലസ്ഥാനത്തെ ശിവരാത്രി മണ്ഡപത്തിൽ ഗംഗ അരങ്ങേറും.
ഞങ്ങളെ പോകാൻ അനുവദിച്ചാലും.
മുൻപ് ഇതേ വേദിയിൽ കർണൻ എന്ന നൃത്തനാടകം അവതരിപ്പിച്ച് ആസ്വാദക ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഈ സംഘത്തിനായിരുന്നു.
മകനെ,
പ്രണയത്തിന്റെ വാക്ക് ഉള്ളിലെരിയും തീ നോവ്.
പ്രണയത്തിനും സ്നേഹത്തിനും വിട. ഞങ്ങളെ പോകാൻ അനുവദിച്ചാലും.
TCV Thrissur.